തലശ്ശേരി അതിരൂപതയിലെ വൈദികർക്ക് വേണ്ടി നടത്തപ്പെട്ട റിഫ്രഷർ കോഴ്സ് സമാപിച്ചു. ഇന്നത്തെ കാലത്ത് വൈദികർ എങ്ങനെയായിരിക്കണമെന്നും വിശ്വാസം സംരക്ഷിക്കാൻ എങ്ങനെയാണ് വൈദികർ വിശ്വാസികളെ സഹായിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ബോധിപ്പിച്ചു.
വൈദികരുടെ പരിശീലനത്തിനും തുടർ പരിശീലനത്തിനും വളരെയധികം ശ്രദ്ധയും കരുതലും കൊടുക്കുന്ന ഒരു അതിരൂപതയാണ് തലശ്ശേരി അതിരൂപത. അതിന്റെ ഭാഗമായി എല്ലാ വർഷവും തലശ്ശേരി അതിരൂപതയിലെ വൈദികർക്കായി റിഫ്രഷർ കോഴ്സ് നടത്തി സംഘടിപ്പിക്കാറുണ്ട്. 3 ദിവസം നീണ്ടുനിന്ന കോഴ്സിൽ തലശ്ശേരി അതിരൂപതയിലെ എല്ലാ വൈദികരും പങ്കെടുത്തു. വൈദികരുടെ ആധ്യാത്മിക, ബൗദ്ധിക, മാനസിക, ശാരീരിക തലങ്ങൾക്ക് പുത്തൻ ഉണർവും പ്രചോദനവും നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് റിഫ്രഷർ കോഴ്സ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് തലശ്ശേരി അതിരൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ പാലക്കുഴി shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
തലശ്ശേരി അതിരൂപത വൈദിക പരിശീലനത്തിലും വൈദികരുടെ തുടർ പരിശീലനത്തിലും വളരെയേറെ ശ്രദ്ധയും കരുതലും കൊടുക്കുന്ന ഒരു അതിരൂപതയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും തലശ്ശേരി അതിരൂപതയിലെ വൈദികർക്ക് 2 ബാച്ചുകളിലായി റിഫ്രഷർ കോഴ്സ് നടത്തുന്ന രീതിയുണ്ട്. അതിൽ ഒന്നാമത്തെ ബാച്ചിൻ്റെ റിഫ്രഷർ കോഴ്സാണ് ഇപ്പോൾ ഇവിടെ നടക്കുക. ഈ കോഴ്സിലൂടെ വൈദികരുടെ ആധ്യാത്മിക, ബൗദ്ധിക, മാനസിക, ശാരീരിക തലങ്ങൾ കൂടെ ഉണർവും പ്രചോദനവും നൽകത്തക്ക വ്യത്യസ്തങ്ങളും വിവിധങ്ങളുമായ ക്ലാസുകളും ഇതര കർമ്മ പദ്ധതികളുമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒന്നാമത്തെ ബാച്ചിൽ 110ഓളം യുവ വൈദികരാണ് പങ്കെടുക്കുക. ഈ യുവ വൈദികരുടെ സർവോന്മുഖമായ ഉന്നമനത്തിന് അവരുടെ കൂടുതൽ തീക്ഷ്ണതയോടുള്ള അജപാലന മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഉൾക്കാഴ്ചകൾ പകരുക, ഇന്ന് സഭ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുക, അതിരൂപതയിൽ അജപാലന പ്രവർത്തനങ്ങൾ എങ്ങനെ കാര്യക്ഷമമാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക, വിവിധ അപ്പോസ്റ്റലേറ്റുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് എങ്ങനെ അതിരൂപതയ്ക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാം എന്നുള്ള നവദർശനം സ്വന്തമാക്കുക. ഇപ്രകാരമുള്ള വ്യത്യസ്തമായ പഠനങ്ങളും പരിശീലനങ്ങളുമാണ് അഭിവന്ദ്യ പിതാവ് അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വൈദിക സമൂഹം ഈ റിഫ്രഷർ കോഴ്സിലൂടെ ലക്ഷ്യം വയ്ക്കുക.
ഇന്നത്തെ കാലത്ത് വൈദികർ എങ്ങനെയായിരിക്കണമെന്നും വിശ്വാസം സംരക്ഷിക്കാൻ എങ്ങനെയാണ് വൈദികർ വിശ്വാസികളെ സഹായിക്കേണ്ടതെന്നതിനെക്കുറിച്ചും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ബോധിപ്പിച്ചു. ആധുനിക സമൂഹത്തിൽ വൈദികർ അനുഭവിക്കേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ചും ഇന്നത്തെ കാലത്ത് ദൈവവിളിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും വിവിധ സെമിനാറുകളും നടത്തപ്പെട്ടു. Shekinah news, Kannur.